കുളിച്ചാൽ ഫ്രഷ്, തേച്ച തേക്കാൻ ബ്രഷ്, എനിക്കുണ്ടൊരു ക്രഷ്.
ആര്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ബാക്കി ബാക്കി ബാക്കി.
എന്തായാലും ഇനി ഞാൻ അയ്യോ കഴിഞ്ഞില്ലേ?
അല്ല, അല്ല, എല്ലാരും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയണം.
ഏ ശരി എന്നാ പറഞ്ഞോ.
എല്ലാരും പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയണം. മീനിനുണ്ട് മുള്ള്, നിനക്ക് തരും നുള്ള്, എനിക്ക് ചുറ്റും മുട്ടൻ തള്ള്.
ആ അത് ചിലപ്പോ ശരിയായിരിക്കും, ആ ലാസ്റ്റ് പറഞ്ഞത് അത് ശരിയായിരിക്കും. നമുക്ക് അതോടുകൂടി അതോടുകൂടി നമുക്ക് ഈ സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാം.
Come back, come back, come back.
Very beautiful session.
ഇതാരാ? ഇതാരാ?
ഉള്ളിലുള്ളിൽ മധുന മധുവർഷമോ.
ഇതാരാ? ആരാ?
അയ്യോ ചേച്ചി ഒന്ന് മാറി തരും, ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
എന്തുവാ?
അല്ല ഒന്ന് മാറി തരും, അമൃതയുടെ മേക്കപ്പ്
എങ്ങനെ?
ചേച്ചിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
കാണണം.
ഓണം മൂട്, കൊലക്കര മൂട്, മറ്റേ മൂടെന്നും പറഞ്ഞ് കുറെ നേരമായി ഞാൻ വെളിയിൽ വന്ന് കാത്തിരിക്കുന്നു.
ആരാ ആരാ?
ഉച്ചയ്ക്കൊക്കെ ചോറൊക്കെ കഴിച്ചായിരുന്നല്ലേലും?
കഴിച്ചു കഴിച്ചു.
കഴിക്കും, കാരണം അതങ്ങനെയാണല്ലേ. കാരണം പെണ്ണുങ്ങൾ ഏ
ചേച്ചി കഴിച്ചില്ലേ? കഴിച്ചില്ല?
അല്ല ഇതാരാ?
ചോദിച്ചില്ലല്ലോ ആരും ഒന്നും കഴിക്കുന്നുണ്ട് ചോദിച്ചില്ലേ.
അല്ല ചേച്ചി
എനിക്ക് നിങ്ങളെത്തൊന്നും തന്നെ പോകാൻ നിങ്ങളടുത്തൊന്നും അല്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ ചിങ്ങ
അറ്റത്താണ്.
ആരെയാ നോക്കണേ?
വേണ്ടേ?
ദേട്ടാ മര്യാദക്ക് തുടങ്ങട്ടോടെ. ആ
അതല്ല, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, കർക്കടകം. തള്ള തള്ള തള്ളു തള്ളു.
കിട്ടേണ്ടത് കിട്ടിയപ്പോ മാറി.
കബഡി നിരത്തായിരുന്നോ?
ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഫീൽഡിൽ വന്നിട്ട് അതിൽ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ പല ഡാൻസ് പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും കിട്ടിയില്ല. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു വേഷം തട്ടിയെടുത്തോണ്ട് അങ്ങ് പോയിട്ട് വന്നിരിക്കണം ഓണം ഉണ്ണാൻ വേണ്ടി ഇവിടെ.
അല്ല ഇതിപ്പോ ആരാ? നിങ്ങൾ ആരാന്ന് മനസ്സിലാവുന്നു.
அது
പ്രായമുള്ളൊരു സംസാരിച്ച
ഏ
എന്റെ പൊന്നിയേച്ചി കണ്ടാ തോന്നുന്നേ ഉള്ളൂ, നല്ല പ്രായമുണ്ട്.
അറിയോ?
നിങ്ങൾ അങ്ങോട്ട് നോക്കി നോക്ക്.
ആ കൊച്ചേർക്കാ നേരത്തെ വെള്ളത്തിലോട്ട് ഇടി ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതാ അതാ അതന്നെ.
എൻ്റെ അടുത്ത് എൻ്റെ അവസ്ഥ നിനക്ക് അറിഞ്ഞൂടെ? ഇവിടെ പ്രായമുള്ളവർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. നിനക്ക് എന്തടാ നിനക്ക്
അന്നേരോ
വേണ്ടടാ നിനക്ക്?
എന്റെ കൊച്ചിനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
കാര്യം കാര്യം
അക്കാ എന്നെ തെരിയുമാ?
ஆ இல்ல,
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്
இருபத்தஞ்சு வருஷம் முன்னாடியும் தெரியாது.
എൻ നരസിംഹ എടുത്തോണ്ട് പോയെന്നെയെ,
நரசிம்மத்தை எடுத்துകൊണ്ട് போயா?
എന്റെ ലാലേട്ടനെ കൊണ്ട് പോയെന്നെയെ.
ஐயோ, அவர் பொண்டாட்டி அவர் தான் ஏன் கூட்டு போக முடியும், வேற யாரும் கூட்டு போக முடியாது.
ഞാൻ ആരെന്ന് தெரியுமா?
யாரு?
അരമണ്ഡലം നക്ഷത്ര ശോഭ
അരമണ്ടല്ലോ
அருணமண்டல நட்சத்திர ஓபா.
தெரியாതാ? കേരളത്തെ എല്ലാവരും നിങ്ങളടുത്ത് മലയാളത്തിൽ പറഞ്ഞാൽ മതി, അറിഞ്ഞൂടെ?
അറിയില്ല അറിയില്ല.
അരമണ്ഡലം ഡാൻസിന്റെ പല ഐറ്റങ്ങളും എൻ്റെ നല്ല എല്ലാവരും പഠിച്ചെടുത്തോണ്ട് പോയത്.
അരമണ്ടലോ
അത് നിനക്ക് പഠിച്ചെടുത്തോണ്ട് പോയതാ ഒന്ന്. എന്റെ പുറകെ നടന്ന് ഷാജി കൈലാസ് ഈ വേഷം ചെയ്യ്, ഈ വേഷം ചെയ്യ്, ഈ വേഷം ചെയ്യുന്ന്.
ஏது வேஷம்?
ഉങ്ങൾ നടിച്ച വേഷം தெரியுமா?
அட நாசம், என்னோட வேஷத்தை. ஐயோ, அது நீ பண்ண வேண்டிய வேஷமா? நீ பண்ணியிருந்தா இன்னும் படம் சூப்பர் டியூப்பர் ஹிட் ஆயிருக்கும்.
അത് ഞാൻ അഭിനയിക്കുന്നത് എന്താണെന്നറിയോ?
ஆ
ഡാൻസില്ലായിരുന്നു അതിനകത്ത്. എനിക്കാണെങ്കിൽ ഇത്തിരി ഇളവി നേടണം, എന്നാലേ കാര്യം നടക്കത്തുള്ളൂ. നിങ്ങളാ മഞ്ഞ കാറിൽ വന്നിട്ടേ ലാലേട്ടന്റെ ഹായം പറഞ്ഞങ്ങ് പോയി. ഒലിഞ്ചു പോയത് ഏൻ കണുപോയ ഉയരെ.
അല്ല, ഐശ്വര്യ മാം ചെയ്ത് നന്നായില്ല, ഇല്ലെങ്കിൽ പടം പോലും റിലീസ് ആവില്ലായിരുന്നു.
മോളെ ചുമ്മാ ഒന്ന് അമ്മേന്ന് വിളിച്ചേ,
അല്ല, ഞാൻ കാര്യം എന്ത്?
നീട്ടി വിളിച്ചേ, അമ്മാന്ന് കൂപ്പിടും.
അമ്മേ, അമ്മ.
അതും അടിച്ചു മാറ്റിക്കൊണ്ട് പോയാര് ശോഭന. ഞാൻ ചെയ്യേണ്ട വേഷം തുടരൂല്.
ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ലാൽ സാർ ഓർത്താണ് പാവമായിട്ട് തോന്നുന്നു.
എന്ത് പറ്റി? നല്ലല്ലേ?
അല്ലേ?
ഞാൻ ലാൽ സാറോട് ഇങ്ങനെ ഇരുന്നാണ്ടാ ഇങ്ങനെ ഇങ്ങനെ.
അവർക്ക് നല്ല എസ്കേപ്പ്.
അമ്മ, ഞാൻ സാർ ഇങ്ങനെ ഇരുന്ന് അടിപൊളിയല്ലേ ഇരുന്നത്? നിങ്ങൾ വാരേ.
நீங்களா சூப்பர்.
അല്ല,
நல்ல இப்ப இந்தியாவின் இந்திய தொலைக்காட்சிகளில் முதல் முறையாக மாதிரி first time super pair for Lal sir. Nice. Made for each made for each other.
Thank you. പക്ഷെ ഒരു കാര്യം, ഇത്തവണ ഞാൻ വന്നേക്കുന്നത് എന്തിനെന്നറിയോ?
ஆ.
ഇത് നല്ല കുട്ടികളെ നോക്കി ഞാൻ എൻ്റെ സ്കൂളിൽ കൊണ്ട് ഡാൻസ് അങ്ങോട്ട് പഠിപ്പിക്കും. എന്നിട്ട് നല്ല വേഷം ഞാൻ നല്ല.
ഉള്ള പണി കളയാനാണോ?
അതാരാ പറഞ്ഞേ?
ദേ, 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 ഇവിടെ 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 ഇവിടെ.
എവിടെന്നാ ഇത്?
അല്ല, നമ്മളിപ്പോ ഒരു പണിയൊക്കെ ഉണ്ട്. കലാമണ്ഡലം വേണം, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
സിനിമ വേണ്ട, സിനിമ വേണ്ട.
ചേച്ചി, ചേച്ചിയുടെ ഉദ്ദേശം എന്താ? ഞാൻ ഞാൻ മാന്നാർ മത്തായിൽ അഭിനയിച്ചു വന്ന് ഞാൻ നാടകത്തിൽ നിന്ന് സിനിമയിൽ പോയ ആളാ.
നിങ്ങളെ ഇടി നിന്നെ കാണാൻ വേണ്ടിയാണ് ഇരുന്ന ആ പയ്യന്മാരെ മൊത്തം നശിപ്പിച്ചത് നീയായിരുന്നു.
നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം? ആ എന്താ പ്രശ്നം?
ആ നാടക ട്രൂപ്പ് മൊത്തം പൊളിച്ചിട്ട് പോയിട്ട്. ആ
അതാ നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം അത് പറ.
എന്നിട്ട് നേരെ സിനിമയിലോട്ട് കയറി അങ്ങ് പോയല്ലേ?
ആ പോയി, അതിനിപ്പോ എന്താ പോകാൻ പാടില്ലേ?
അത് കണക്ക് കുട്ടികളെയും കൊണ്ട് പോണ്ടേ?
എന്തിന്? എനിക്കോ റോൾ അവിടെ ഞാൻ ഒപ്പിക്കാൻ പോണോ? ഈ കുട്ടികൾക്ക് റോൾ ഉണ്ടാക്കി കൊടുക്കാൻ പോണോ?
ഓ,
ചേച്ചി, കൊഞ്ഞനം കുത്താതെ നിങ്ങൾ ആരാന്നൊന്ന് പറയോ ആദ്യം? ഞങ്ങൾക്ക് ആരൊക്കെ ഇവിടെ ഒന്നും മന- അമൃതയുടെ ആരെങ്കിലും ആണോ ഇത്? എനിക്കറിയില്ല. പേരെന്താ ചേച്ചി?
അരമണ്ഡല നക്ഷത്ര ശോഭ.
നിങ്ങക്ക് അതിന് മുഴുമണ്ഡലം ഇരിക്കാൻ അറിയോ? അരമണ്ട ആദ്യം അരമണ്ഡലം ഒന്ന് ഇരുന്ന് കാണിച്ചു തരുമോ? ഈ നക്ഷത്ര ശോഭ.
ഡാൻസിന്റെ മുദ്രകൾ അറിയാവോ?
ആ, എനിക്കറിയാം.
തൃപ്പതാക ഒന്ന് കാണിച്ച്.
ഇതാ.
അത്രയേ ഉള്ളൂ. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മൾ.